മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Thirunavaya എടക്കുളത്ത് കിണറ്റിൽ വീണ പോത്തിനെ സാഹസികമായി രക്ഷപ്പെടുത്തി നാട്ടുകാർ. നാട്ടുകാരുടെയും ട്രോമ കെയർ വളണ്ടിയർമാരുടെയും സഹായത്തോടെയാണ് രണ്ട് മണിക്കൂറിനകം പോത്തിനെ പുറത്തെത്തിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
എടക്കുളത്ത് കുറ്റിപ്പറമ്പിൽ മുസ്തഫയുടെ ഉപയോഗശൂന്യമായ ഇരുപത്തിനാല് കോൽ ആഴമുള്ള കിണറ്റിൽ ഇന്നലെ ഉച്ചയോടെ അയൽവാസിയായ അബ്ദുൽ കരീമിന്റെ വളർത്തുപോത്താണ് വീണത്. രണ്ടു മണിയോടെ തിരൂരിൽ നിന്നും ഫയർഫോഴ്സ് എത്തി. വൈകിട്ട് ഏഴുമണിയായിട്ടും ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും കഠിനശ്രമം വിഫലമായി. ഇന്ന് രാവിലെ ട്രോമാ കെയർ വളണ്ടിയർ യൂനുസിന്റെ നേതൃത്വത്തിൽ സഹ വളണ്ടിയർമാരും നാട്ടുകാരായ വെള്ളാടത്ത് അബ്ദുൽ കരീം, ജലീൽ, മുഹമ്മദ് ഹനീഫ, നജീബ് തുടങ്ങിയ നാട്ടുകാരുടെ സഹായത്തോടെ രണ്ടു മണിക്കൂറിനകം പോത്തിനെ രക്ഷപ്പെടുത്തി. Vettam news, Thirunavaya.